Sweet Home season 3യിലെ ഏഴാമത്തെ എപ്പിസോഡാണ് നമ്മളിന്ന് കാണാൻ വേണ്ടി പോകുന്നത്. ഇതിനു മുമ്പുള്ള എപ്പിസോഡുകൾ എല്ലാവരും കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു, അല്ലെങ്കിൽ യാതൊന്നും മനസ്സിലാകുന്നതല്ല. Welcome to the movie time. എപ്പിസോഡിന്റെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ ജെയ്ജിനെയാണ്. പുള്ളിക്കാരൻ വീണ് കിടക്കുന്ന ഡെഡ് ബോഡിയിൽ നിന്നും ഒരു കൈ സ്വന്തമാക്കുന്നു. അതെ, ജെയ്ജിന്റെ കൈ നമ്മുടെ ചായുവിന് അങ്ങ് പിഴുതെറിഞ്ഞിരുന്നില്ലേ? ആ സന്തോഷത്തിൽ ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ ലീഡർ അങ്ങോട്ട് വരുന്നത്. പുള്ളിക്കാരൻ ഉടനെ തന്നെ ജെയ്ജിനോട് ഇവിടെ നിന്നും പോകാൻ വേണ്ടി പറയുകയാണ്. അതെ, അവനെ കൊല്ലാൻ വേണ്ടി നമ്മുടെ സാങ് പറഞ്ഞിരുന്നില്ലേ? ഇത് കേട്ട് അവൻക്ക് നല്ല സങ്കടമാകുന്നുണ്ട്. അതെ, ഇത്രയും കാലം ഒരു ടീമായിരുന്നില്ലേ അവർ? ഇത് കേട്ടതും അയാൾ അവനെ ഒന്ന് വാൺ ചെയ്യുന്നുണ്ട്. ഇതും പറഞ്ഞു പോകാൻ നിൽക്കവേ നമ്മുടെ ജെയ്ജിൻ പറഞ്ഞത്, നീ ഒരു യൂസ്ലെസ് ആണെന്ന് സാങ് മോണിന് മനസ്സിലായാൽ നിന്നെയും കൊല്ലും. എന്നാൽ അയാൾ അതൊന്നും കാര്യമാക്കാതെ അവിടെ നിന്നും പോവുകയാണ്. പിന്നീട് ദേഷ്യം വന്ന നമ്മുടെ ജെയ്ജിൻ അവിടെയുള്ള ജനറേറ്റർ അങ്ങ് നശിപ്പിക്കുന്നു. പിന്നെ ഇതായിരുന്നു അവസ്ഥ. എന്നാൽ ഈ തക്കം നോക്കി നമ്മുടെ ക്രോ പ്ലാറ്റൂൺ അവിടെ നിന്നും ജനങ്ങളെയും കൂട്ടി രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ജെയ്ജിനും അവരോടൊപ്പം അങ്ങ് ചേരുന്നു. ഇങ്ങനെയെല്ലാം സംഭവിക്കുന്നതിനിടെ മറ്റൊരിടത്ത് നമ്മുടെ സാങ്ങിനെയും ടീമിനെയുമാണ് കാണിക്കുന്നത്. അവരിപ്പോൾ വലിയൊരു ഫയർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതെന്തിനാണെന്ന് നമുക്ക് വരുമ്പോൾ അറിയാം. ഇതിനിടയിൽ നമ്മുടെ ലിം റെഡിന് ഷെയ്ക്കാൻഡ് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിലും ലീഡർ അവളെ പിറകോട്ട് വലിക്കുന്നു. അതെ, ലിമ്മിന്റെ ബോഡിയിൽ ആ വയലുണ്ടെന്ന് അവർക്കറിയാം. നമ്മുടെ സർജന്റ് സാങ്ങിനോട് അത് പറഞ്ഞിരുന്നില്ലേ? അതാദ്യം തന്നെ പുറത്തെടുക്കാനുള്ള ശ്രമത്തിലാണ് നമ്മുടെ സാങ്. അതിനായി ലിമ്മിനെ തോളിലും പിടിച്ച് ആ ഫയറിനടുത്തേക്ക് കൊണ്ടുപോകുന്നു. കുറച്ചു കഴിഞ്ഞപ്പോഴല്ലേ പുള്ളിക്കാരന് മനസ്സിലാകുന്നത് ഇത് തന്നെ കൊല്ലാനുള്ള പദ്ധതിയാണെന്ന്. അങ്ങനെ ഒടുവിൽ പ്ലാൻ ചെയ്തതുപോലെ തന്നെ ആ വയൽ സാങ് പുറത്തേക്കെടുക്കുന്നു. തുടർന്ന് അത് നശിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ നമ്മുടെ ലിമ്മിന്റെ കഥ കഴിഞ്ഞു. ഇവരാണെങ്കിലോ എക്സിറ്റിലേക്കുള്ള യാത്രയിലാണ്. പോകുന്നതിനിടെയാണ് നമ്മുടെ ചാന് എന്തോ ഒരു പന്തികേട് തോന്നുന്നത്. ഒരു ലേഡിയുടെ ശബ്ദം കേൾക്കുന്നുണ്ട്. മുൻപിൽ നിന്നുമാണ് അത് കേൾക്കുന്നത്. അവിടെ ഒരുപാട് മോൺസ്റ്റേഴ്സും ഉണ്ടായിരുന്നു. ഇതെല്ലാം നമ്മുടെ റെഡിന്റെ പണിയല്ലേ? പതിയെ അവൻ അങ്ങോട്ടേക്ക് നടത്തം തുടർന്നു. നോക്കുമ്പോഴെന്താ, ദേ ഇരിക്കുന്നു നമ്മുടെ യേസുൽ. അതെ, പുള്ളിക്കാരി സൂയിസൈഡ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഇനി അവൾക്ക് മുൻപോട്ട് പോകാൻ ഒട്ടും താല്പര്യമില്ല. യോങ്സുവിന്റെ അമ്മയെ സാങ് അങ്ങ് കൊന്നു കളഞ്ഞു. അതാണ് അവളെ ഒരുപാട് തളർത്തിയത്. എന്നാൽ ചാൻ അവളെ സമാധാനിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇതിനിടയിൽ മറ്റൊരിടത്ത് നമ്മുടെ സാങ്ങിനെ കാണിക്കുന്നു. അങ്ങനെ തന്റെ എല്ലാ കടമകളും പൂർത്തിയാക്കിയതിനു ശേഷം നമ്മുടെ ലീഡറിനെയും അങ്ങ് കൊന്നു കളഞ്ഞു. പിന്നീട് പ്ലാൻ ചെയ്തതുപോലെ തന്നെ റെഡിന്റെ ബോഡിയിലേക്ക് അങ്ങ് മാറുകയാണ്. അതെ, ഇപ്പോൾ നമ്മുടെ റെഡ് സാങ് ആയി മാറിയിട്ടുണ്ട്. ഇതേ സമയം മറ്റൊരിടത്ത് നമ്മുടെ ചാനെയും യുൻഹ്യോക്കിനെയുമാണ് കാണിക്കുന്നത്. അവരിപ്പോൾ ഉപേക്ഷിക്കപ്പെട്ട നമ്മുടെ സ്റ്റേഡിയത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അകത്തു ചെന്ന് നോക്കുമ്പോൾ അവിടെ ആരുമില്ലെന്ന് അവർക്ക് മനസ്സിലായി. പിന്നീട് അവർ സ്പ്ലിറ്റ് ആകാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. പോകുന്നതിനിടെ അവരൊരുപാട് മോൺസ്റ്റേഴ്സിനെ എല്ലാം കാണുന്നുണ്ട്. ഇങ്ങോട്ട് വരികയാണെങ്കിൽ നമ്മുടെ ചാനും യസിയോളും ആകെ പതറി നിൽക്കുകയാണ്. ദേ മുൻപിലായി ഒരുപാട് ബ്ലഡിലും കുളിച്ച് നമ്മുടെ ജായാങ് ഇതാ വരുന്നു. അതിന്റെ കാരണം ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. ഇത് കണ്ട് അവരാകെ അങ്ങ് ഞെട്ടിപ്പോയി. ഇവിടെയാണെങ്കിലോ അവരൊടുവിൽ അവസാന പോയിന്റിലെത്തുകയാണ്. പോകുന്നതിന് മുമ്പായി നമ്മുടെ കിം ജീനക്ക് ഒരു മരുന്ന് കൈമാറുകയും സർജന്റ് ചോയി അവസാനം വരെ പിടിച്ചു നിന്നതായി പറയുകയും ചെയ്യുന്നുണ്ട്. നീയും അതുപോലെ തന്നെ ചെയ്യണം, അല്ലാതെ ഒരിക്കലും ജീവിതം അവസാനിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കരുത്. ഇവരിങ്ങനെ എക്സിറ്റിലെത്തി നിൽക്കെ മറ്റൊരിടത്ത് ഒരാൾ നല്ല പ്രാർത്ഥനയിലാണ്. ആരാ? നമ്മുടെ സുയോൾ തന്നെ. അവൾ ഇങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു മോൺസ്റ്റർ അവളെ ആക്രമിക്കാൻ വേണ്ടി വരുന്നത്. ഇയാളെ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? റെഡ് തന്നെയാണ് അയാളെ മോൺസ്റ്ററാക്കി മാറ്റിയത്. എന്നാൽ അവളെ രക്ഷിക്കാൻ വേണ്ടി മറ്റൊരാൾ അങ്ങോട്ടേക്ക് വന്നിരുന്നു. ആരാ? നമ്മുടെ ഫാദർ തന്നെ. തുടർന്ന് അവളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയും അദ്ദേഹത്തിന് കഴിഞ്ഞു. ഇതേ സമയത്ത് ഒരു ഫ്ലാഷ് ബാക്ക് കാണിക്കുന്നുണ്ട്. നമ്മുടെ ഫാദറും ഇവളും ഒരു കാറിൽ യാത്ര ചെയ്യുകയാണ്. ചുറ്റുപുറവും ധാരാളം മോൺസ്റ്റേഴ്സ് ഉണ്ട്. അങ്ങനെ ഇരിക്കെ പെട്ടെന്നാണ് അവൾ ഒരു മോൺസ്റ്ററായി മാറുന്നത്. അവളുടെ കണ്ണുകളെല്ലാം ആകെ അങ്ങ് മാറിപ്പോകുന്നുണ്ട്. പിന്നീട് വാഹനം അങ്ങ് ആക്സിഡന്റ് ആകുന്നു. തുടർന്ന് പീറ്ററിന് പരിക്കേറ്റു, അതായത് നമ്മുടെ ഫാദർ. അങ്ങനെ പുറത്തിറങ്ങിയതിനു ശേഷം അവൾ സഹായത്തിനായി നിലവിളിക്കുകയാണ്. എന്നാൽ ഇത് വെറുമൊരു ഇമാജിനേഷൻ മാത്രമാണ്. പ്രസന്റിലോട്ട് വരികയാണെങ്കിൽ അവളെ ഫാദർ സമാധാനിപ്പിക്കുകയും കൂടെ പോരാൻ പറയുകയും ചെയ്യുന്നുണ്ട്. അതേ നമ്മുടെ പീറ്ററിന് വേണ്ടിയായിരുന്നു അവൾ കാത്തിരുന്നത്. ഇവിടെയാണെങ്കിലോ എക്സിറ്റിൽ എത്തിയ പാടെയാണ് നമ്മുടെ സർജന്റ് ഇൻഹ്വാന് ഒരു ഹലൂസിനേഷൻ അനുഭവപ്പെടുന്നത്. മുൻപിലായി തന്റെ രൂപത്തിലുള്ള ഒരു മോൺസ്റ്റർ നിൽക്കുന്നു. ഇത് പലപ്പോഴുമായി സർജന്റിന് സംഭവിക്കുന്നതാണ്. നമ്മൾ പലപ്പോഴും ഇത് കണ്ടിട്ടുള്ളതുമാണ്. എന്നാൽ ഇവിടെ കാര്യങ്ങൾ വ്യത്യസ്തമായിരുന്നു. എത്ര ശ്രമിച്ചിട്ടും അദ്ദേഹത്തിന് നിയന്ത്രിക്കാൻ വേണ്ടി സാധിച്ചിരുന്നില്ല. പെട്ടെന്ന് സർജന്റ് തിരികെ ഓടുകയാണ്. മൂക്കിൽ നിന്ന് ബ്ലഡും വരുന്നുണ്ട്. ഇത് കണ്ട് എല്ലാവരും ആകെ അങ്ങ് പേടിച്ചു പോയി. കയ്യിലാണെങ്കിലോ ഒരു ബോംബുമുണ്ട്. ഈ സമയത്ത് നമ്മുടെ കിം സർജൻ ഇവരെ ആക്രമിക്കുകയാണെന്ന് കരുതി അയാളെ പിടിച്ചു മാറ്റാൻ വേണ്ടി നോക്കുകയാണ്. ഒടുവിൽ സംഭവിച്ചതാണെങ്കിലോ ഇതും. അതേ ബ്ലാസ്റ്റ് ചെയ്ത് പുറത്ത് കടക്കാൻ വെച്ചിരുന്ന ആ ബോംബ് സർജന്റിന്റെ കയ്യിൽ നിന്നും അങ്ങ് പൊട്ടിത്തെറിച്ചു. ഇതിനിടയിൽ നമ്മുടെ യുൻഹ്യോക്കിനെ കാണിക്കുന്നുണ്ട്. പുള്ളിക്കാരൻ പോകുന്നതിനിടെ ഒരുപാട് മോൺസ്റ്റേഴ്സിനെ കാണുന്നുണ്ട്. എന്നാൽ ഒരു നിയോ ഹ്യൂമണായ യുൻഹ്യോക്കിന് ഇതൊന്നും വിഷയമല്ലല്ലോ. അവരെയെല്ലാം അങ്ങ് കൊന്നുകളഞ്ഞു. അതിനുശേഷം നിൽക്കുമ്പോഴാണ് മറ്റൊരാൾ അങ്ങോട്ടേക്ക് വരുന്നത്. അതേ നമ്മുടെ യോങ്സു ആയിരുന്നു അത്. അവൻ യുൻഹ്യോക്കിനെയും വഹിച്ചുകൊണ്ട് എങ്ങോട്ടോ പോകുന്നു. ഇവിടെയാണെങ്കിലോ ആ ബ്ലാസ്റ്റിന് ശേഷം നമ്മുടെ സർജന്റ് ഒരു ഐസ് മോൺസ്റ്ററായി മാറിയിരിക്കുകയാണ്. ഇത് കണ്ട് നമ്മുടെ കിം ഒരു ഫ്ലാഷ് ബാക്ക് ഓർക്കുന്നു. സർജന്റ് പറഞ്ഞിരുന്നല്ലോ താൻ എന്തു മോൺസ്റ്ററായിട്ടായിരിക്കും മാറുക. അതിനുള്ള ഉത്തരമായിരുന്നു ഇത്. നിങ്ങളൊരു യോദ്ധാവാണ്, ഒരിക്കലും ഒരാളെയും ആക്രമിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. അതെ, അതുപോലെ തന്നെയായിരുന്നു സംഭവിച്ചത്. മറ്റുള്ളവർ മാറുന്നതുപോലെ വലിയ ഭീമാകാരമായ മോൺസ്റ്ററായി നമ്മുടെ സർജന്റ് മാറിയില്ല. ഇതേ സമയം മറ്റൊരിടത്ത് നമ്മുടെ ചായുനെയും റെഡിനെയുമാണ് കാണിക്കുന്നത്. അവരിപ്പോൾ ആ ഫയറിനടുത്താണ് എത്തി നിൽക്കുന്നത്. ഇപ്പോൾ നമ്മുടെ റെഡിന്റെ ബോഡിയിൽ സാങ് അല്ലേ, അവിടെ വെച്ച് അവർ സംസാരിക്കാൻ വേണ്ടി തുടങ്ങി. അവർ മറ്റാരെ കുറിച്ചുമായിരുന്നില്ല സംസാരിച്ചത്, നമ്മുടെ ഈക്യോങ്ങിനെ കുറിച്ച്. അവൾക്ക് എന്ത് സംഭവിച്ചു അത് നമ്മുടെ ചായുവിന് അറിയില്ലല്ലോ. നിന്നെ ഒരിക്കലും ഈക്യോങ് ഒരു മോൺസ്റ്ററാക്കി മാറ്റാൻ വേണ്ടി ശ്രമിച്ചിട്ടില്ല. നിന്നെ ഒരു മനുഷ്യനാക്കിയാണ് അവൾ വളർത്തിയത്. ഇതിന് നമ്മുടെ സാങ് പറഞ്ഞ മറുപടി, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. എങ്ങനെയാണ് ഒരു മോൺസ്റ്ററിനെ മനുഷ്യനാക്കി വളർത്താൻ വേണ്ടി കഴിയുക? ഇതെല്ലാം താൻ റെഡിനോടാണ് പറയുന്നത് എന്നാണ് നമ്മുടെ ചായുൻ കരുതിയിരുന്നത്. എന്നാൽ അവൾക്ക് എന്ത് സംഭവിച്ചു? അതിന് അവളെ കൊന്നുകളഞ്ഞു എന്നാണ് അവൾ മറുപടി പറഞ്ഞത്. ഇതോടെ നമ്മുടെ ചായുവിന്റെ കണ്ണ് നിറഞ്ഞുപോയി. ചുരുക്കി പറയുകയാണെങ്കിൽ ഈക്യുവിനെ കുറിച്ച് അവൻ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചു. എന്നാൽ അവൾ അവനെ കളിയാക്കുകയായിരുന്നു. എന്തോ പന്തികേടുണ്ടെന്ന് മനസ്സിലാക്കിയ നമ്മുടെ ചായുൻ തന്റെ സ്പെഷ്യൽ പവർ യൂസ് ചെയ്യുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ പുള്ളിക്കാരന് എല്ലാം മനസ്സിലായി. താൻ ഇത്രയും നേരം സംസാരിച്ചിരുന്നത് സാങ്ങിനോടായിരുന്നു. അങ്ങനെ ഇപ്പോൾ അവരുള്ളത് ഒരു ഫോറസ്റ്റിനുള്ളിലാണ്. ആ ഫോറസ്റ്റിൽ നമ്മുടെ റെഡ് ട്രാപ്പാണ്. ചായുനാണെങ്കിലോ അവളെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അങ്ങനെ ഇരിക്കെയാണ് പുള്ളിക്കാരൻ അങ്ങ് ട്രാപ്പാകുന്നത്. അതേ റിയലായ നാങ് സാങ്മോൺ അവിടെ പ്രത്യക്ഷപ്പെട്ടു. പിന്നീട് അയാൾ സ്വയം പരിചയപ്പെടുത്തി കൊടുക്കുന്നു. അങ്ങനെ ഇരിക്കെയാണ് പെട്ടെന്ന് അയാളുടെ ഷർട്ടിൽ കുറച്ച് ബ്ലഡ് കാണുന്നത്. ഇതോടെ നമ്മുടെ ചായുൻ അങ്ങ് രക്ഷപ്പെടുന്നുണ്ട്. പ്രസന്റിലോട്ട് വരികയാണെങ്കിൽ ഇതിന് പിന്നിൽ മറ്റാരുമായിരുന്നില്ല, നമ്മുടെ യുൻഹ്യോക്ക് ആയിരുന്നു. തുടർന്ന് പരിക്കേറ്റ് നമ്മുടെ റെഡ് നിലത്ത് വീഴുകയാണ്. ഇത് കണ്ട് നമ്മുടെ ചായുൻ അവനോടങ്ങ് തട്ടിക്കയറുന്നുണ്ട്. നീ എന്താണ് ഈ ചെയ്തത്? യുൻഹ്യോക്ക് ആണെങ്കിലോ അവളിപ്പോൾ ഒരു മോൺസ്റ്ററാണ്, നമുക്കവളെ കൊല്ലണം എന്നും പറഞ്ഞ് ഒരേ നിൽപ്പാണ്. എന്നാൽ നമ്മുടെ ചായുൻ അവനോടൊന്ന് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി പറയുന്നു. അങ്ങനെ ഇരിക്കെയാണ് അവരത് കാണുന്നത്. അതോടെ തങ്ങളുടെ ജോലി പൂർത്തിയായെന്ന് നമ്മുടെ യുൻഹ്യോക്ക് അഭിപ്രായപ്പെടുന്നു. എന്നാൽ അങ്ങനെയല്ലായിരുന്നു, അവൾ അവരെ പ്രാങ്ക് ചെയ്തതാണ്. തുടർന്ന് അവരെ ആക്രമിക്കാൻ വേണ്ടി തന്റെ ആളുകളെ വിളിക്കുന്ന നമ്മുടെ റെഡിനെയും കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് എൻഡ് ചെയ്യുന്നത്. സോ ഗൈസ്, എല്ലാവർക്കും ഈ എപ്പിസോഡ് ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത എപ്പിസോഡ് ഞങ്ങൾ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.